സൂപ്പറായിരുന്നു. എല്ലാവർക്കും കാണാൻ പറ്റിയ ഫാമിലി ഒരു മൂവിയാണ്.
മൂവിയാണ്.
പിന്നെന്താ, കുറെ കാര്യങ്ങൾ അതിനകത്ത് നമുക്ക് പഠിക്കാൻ പറ്റി.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Liji's Vlogs സ്വാഗതം. ഇന്ന് സൺഡേ ആണ്. രാവിലെ തന്നെ ഞങ്ങളിതാ കുർബാനയ്ക്കായിട്ട് ഇറങ്ങുകയാണ്. നല്ല ചൂടാണ്, നല്ല പൊരിഞ്ഞ ചൂടാണ് രാവിലെ തൊട്ട് തന്നെ. അപ്പോൾ എന്തായാലും ഇന്ന് കുർബാനയ്ക്ക് പോകണ അഞ്ജുവിൻ്റെ കാറ്റിസം കാര്യങ്ങളൊക്കെ തുടങ്ങുന്നത് ഇന്ന് തൊട്ടാണ്. അപ്പോൾ ഫസ്റ്റ് ഡേ ആണ് കാറ്റക്കിസത്തിൻ്റെ. അപ്പോൾ കുർബാന കഴിഞ്ഞിട്ടാണ് അവർക്ക് കാറ്റക്കിസം ഉണ്ടാവുക. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇറങ്ങണം. അപ്പോൾ ഇന്നത്തെ എല്ലാ വിശേഷങ്ങളായിട്ട് നമുക്ക് വീഡിയോ കാണാം. നല്ല സൂപ്പർ വെയിലാട്ടോ, സൂപ്പർ വെയിൽ. രാവിലെ തന്നെ 8 മണിക്ക് കുർബാന. ഞങ്ങൾ 7:30 ആയപ്പോഴേക്ക് ഇറങ്ങിയിട്ടുണ്ട് വീട്ടിൽ നിന്ന്. പക്ഷേ ഇവിടെ 7:30-ക്ക് ഉള്ള ഒരു വെതറാണ് നിങ്ങൾ ഈ കാണുന്ന. സൂപ്പർ വെയിൽ. ഉച്ചയാകുമ്പോഴേക്കൊന്നും പുറത്തിറങ്ങാൻ പറ്റാത്ത സൈസ് ചൂടും വെയിലുമായിരിക്കും. അപ്പോൾ ഇതാ നമ്മുടെ ടീച്ചേഴ്സൊക്കെ എത്തിയിട്ടുണ്ട്. അതുപോലെ ബ്രദേഴ്സ്, സെമിനാരിയിൽ നിന്നുള്ള ബ്രദേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വരാനാണ് ഈ ബസ്സുകൾ. ഒരു ബസ് ഇതാ അവിടെ നിൽക്കുന്നുണ്ട് ഫ്രണ്ടില്, ഒരു ബസ് ബാക്കിൽ. ഫ്രണ്ടിലുള്ള ബസ്സിൽ നിന്ന് നമ്മുടെ ടീച്ചേഴ്സൊക്കെ ഇതാ ഇറങ്ങി നടന്നു പോയിക്കൊണ്ടിരിക്കുന്നു. പിന്നെ പുറകിലുള്ള ബസ്സിൽ നിന്ന് ബ്രദേഴ്സ് വരുന്നുണ്ട്. അപ്പോൾ അവർക്കുള്ളതാണ് ആ ബസ്. അപ്പം അങ്ങനെ നമ്മളിതാ പള്ളിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പം ഇനി കുർബാനയൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് തിരിച്ചു വരാം. അപ്പം അങ്ങനെ ഞങ്ങൾ പള്ളിയിലൊക്കെ പോയി വന്നു. കുർബാനയൊക്കെ കഴിഞ്ഞു. ഭയങ്കര ചൂടാണ് പുറത്ത്, വീട്ടിനകത്തായാലും ഭയങ്കര ചൂടാണ്. അപ്പം അതേ വന്നപ്പോൾ ഞാൻ ഓർത്തു നിങ്ങളെന്ന് വാങ്ങിച്ച ഐറ്റം കാണിക്കാമെന്ന്. ഇത് ഞങ്ങൾ കേരളത്തിൽ നിന്ന് വാങ്ങിച്ച ഐറ്റമാണ്. ഇത് നമ്മൾ സാറിൻ്റെ മകൻ്റെ കല്യാണത്തിന് പോയായിരുന്നല്ലോ കൊച്ചിയിൽ. അപ്പോൾ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് ആ വഴി ഞങ്ങൾ ആദ്യം പോയി ഇത് വാങ്ങിച്ചിട്ടാണ് വീട്ടിലേക്ക് തിരിച്ചു പോയത്. അപ്പോൾ ഇത് നമ്മൾ മൈക്ക് വാങ്ങിച്ചേക്കുന്നതാണ്.
നമുക്ക് വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്യുന്ന സമയത്ത്, പുറത്തൊക്കെ പോകുന്ന സമയത്ത്, ചിലപ്പോൾ വീടിന് അകത്തൊക്കെ ആയാലും നമ്മൾ ഫാനൊക്കെ ഇടുമ്പോൾ, ഇവിടെ ഞങ്ങൾക്ക് സമ്മറിൽ ഭയങ്കര ചൂടാണല്ലോ. അപ്പോൾ ഫാനൊക്കെ ഇടുന്ന നേരത്ത് ഫാനിൻ്റെ സ്പീഡ്, ഫാനിൻ്റെ ഒച്ചയായിരിക്കും മുൻപിൽ നിൽക്കുക. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ നോയ്സ് ക്യാൻസലേഷനൊക്കെ ഉള്ള നോക്കി അങ്ങനത്തെ മൈക്ക് വാങ്ങിയതാണ്. ഹോളി ലാൻഡിൻ്റെ Lark M2 എന്നുള്ള ഈ ഒരു പ്രൊഡക്റ്റ് ഉണ്ട് നമ്മൾ വാങ്ങിച്ചേക്കണേ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം നിങ്ങളെ. ഞാൻ യൂസ് ചെയ്തൊക്കെ നോക്കി, എനിക്കിഷ്ടപ്പെട്ടു, നല്ലതാണ്. ഇതിൻ്റെ കൂടെ ഇങ്ങനെ നമ്മുടെ ഒരു ബാറ്ററി ബോക്സ് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് നമ്മുടെ മൈക്ക് രണ്ടെണ്ണം ഉണ്ട് ഇതിനകത്ത്. ഇത് ക്യാമറയ്ക്കൊക്കെ ഉള്ളത്. ഇതിനകത്തിരുന്ന് ചാർജ് ആയിക്കോളും. ഈ രീതിയിൽ നമ്മൾ വെച്ച് കഴിഞ്ഞാൽ അതായത് ഇതിൻ്റെ ചാർജിങ് ബട്ടണിൻ്റെ താഴെയുണ്ട്. അപ്പോൾ അതിവിടെ കൊണ്ടുവന്ന് നമ്മളിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ചാർജ് ആയിക്കോളും. ഇവിടെ നമുക്ക് എത്ര ചാർജ് ഉണ്ടെന്നുള്ളത് കാണിക്കും. ഇവിടെ ഇപ്പോൾ ഒരു പോയിന്റ് ഇവിടുന്ന് കുറഞ്ഞിട്ടുണ്ട്. 4 പോയിന്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചാർജിങ് ആയപ്പോൾ ഒരു പോയിന്റ് ഇവിടുന്ന് കുറഞ്ഞിട്ടുണ്ട്. നമ്മളിങ്ങനെ തുറന്ന് നമ്മൾ അടയ്ക്കുമ്പോൾ നമുക്ക് ചാർജിങ് അവർ ഇതിനകത്ത് കാണിക്കും. പിന്നെ ഇതിൻ്റെ കൂടെ മൊബൈലുമ കുത്താനുള്ള, ഇതിപ്പോൾ iPhone 14-ഉം iPhone 15-ഉം രണ്ടിനും പറ്റാവുന്ന അങ്ങനത്തെ ഒരു നോബായിട്ടുള്ള ഇത് കൊടുത്തിട്ടുണ്ട്, കണക്ടർ. അപ്പോൾ ഇത് നമ്മൾ അതുമ്പോൾ പിടിപ്പിച്ചിട്ട് നമുക്ക് യൂസ് ചെയ്യാം. പിന്നെ ഇതിൻ്റെ കൂടെ ഇതിൻ്റെ ബില്ലൊക്കെ ഉണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 11,300 രൂപ, 11,300. ഇത് നമ്മൾ വാങ്ങിയത് കൊച്ചിയിൽ നിന്ന് വി ട്രേഡേഴ്സ് എന്ന് പറയുന്ന ആ ഒരു ഷോപ്പിൽ നിന്നാണ് കേട്ടോ. ഇതിൻ്റെ ചാർജിങ് കേബിൾ തന്നിട്ടുണ്ട്. അപ്പോൾ ചാർജിങ് കേബിൾ തന്നേക്കാന്ന് പറഞ്ഞാൽ ഇത് ഈ പെട്ടി നമുക്ക് ചാർജ് ചെയ്യാനുള്ള കേബിളാണത്. കേബിൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അതിൻ്റെ കൂടെ അതിൻ്റെ അഡാപ്റ്റർ ഇല്ല. അത് നമുക്ക് മൊബൈലൊക്കെ നമ്മൾ ചാർജ് ചെയ്യാൻ വെക്കുന്ന അതേ സെയിം അഡാപ്റ്റർ ഉപയോഗിക്കാമെന്ന് പറഞ്ഞു. പിന്നെ ഇതിൻ്റെ കൂടെ കൊച്ചു കൊച്ചു ഐറ്റംസ് ഇതാ ഇങ്ങനെ ഒരു പിന്ന് തന്നിട്ടുണ്ട്. ഇതെന്തിനാന്നൊക്കെ ഞാൻ നോക്കി പഠിച്ചിട്ട് പോലുമില്ല. ഇത് ഇതിൻ്റെ ഉള്ളിലുണ്ട്. എല്ലാം ഇങ്ങനെ മാഗ്നറ്റ് സിസ്റ്റമാണ്, അതുകൊണ്ട് നല്ലതാണ്. ഇത് നമുക്ക് സംസാരിക്കുന്ന സമയത്ത് കഴുത്തിലിടാം. രണ്ടുപേർക്ക് യൂസ് ചെയ്യാവുന്ന ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇത് തന്നെ സെയിം ഒരെണ്ണം കൂടി ഉണ്ട് ഇവിടെ പാക്കറ്റിൽ. അപ്പോൾ നമുക്ക് മാല പോലെ ഇങ്ങനെ കഴുത്തിലിടാം അത്. അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. പിന്നെ നമുക്ക് ഡ്രസ്സുമ്മ ജസ്റ്റ് കുത്തി വയ്ക്കാനാണെങ്കിൽ ഇത് എനിക്ക് കൂടുതൽ സൗകര്യം ഇതാണ്. അപ്പോൾ ഇതാണെങ്കിൽ നമുക്ക് എളുപ്പമുണ്ടല്ലോ. ഞാനിതാണ് ചെയ്യുന്നത്. ഇതാകുമ്പോൾ നമുക്കിങ്ങനെ ഇങ്ങനെ കുത്തി വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ അവിടെ പിടിച്ചിരുന്നോളും. അപ്പോൾ പിന്നെ നോ പ്രോബ്ലം, അവിടെ ഇരുന്നോളും. ഇത് നമുക്ക് ഇത് മാല പോലെ നമുക്ക് കഴുത്തിലിടാം. ഡ്രസ്സിൻ്റെ ഉള്ളിലോ ഡ്രസ്സിൻ്റെ പുറത്തോ. ഇതും ഇതേപോലെ തന്നെ ഇങ്ങനെ മാഗ്നറ്റ് സിസ്റ്റമാണ്. ഇതാ ഇതേപോലെ ഇങ്ങനെ അടഞ്ഞിരുന്നോളും. അപ്പോൾ പോകുന്നുള്ളൊരു പേടിയില്ല കേട്ടോ, അങ്ങനെ വീണ് പോകുന്നുള്ള പേടിയില്ല. നല്ല നല്ല ഫിറ്റിംഗ് ആണത്. അതിൻ്റെ സെയിം തന്നെ ഇവിടെ ഒരെണ്ണം കൂടിയുണ്ട്. ഇതേപോലെ മൈക്കിനായാലും എന്താ ഇപ്പോൾ രണ്ടുപേർക്ക് സംസാരിക്കണമെങ്കിൽ ഇതിപ്പോൾ ഞാൻ കുത്തി ഇതിപ്പോൾ അഞ്ജുവിനോ ചേട്ടനോ വെക്കണമെന്നുണ്ടെങ്കിൽ അവർക്ക് വെക്കാം. ഇതുമ്മ ഇങ്ങനെ തന്നെ രണ്ട് ബട്ടൺ കൊടുത്തിട്ടുണ്ട്. എന്താ വയ്ക്കുമ്പോഴേക്കും അതിങ്ങനെ പിടിച്ചിരുന്നോളും. പിന്നെ നമ്മളിത് വലിച്ചു പറിച്ച് ഊരിയാൽ മാത്രമേ അത് വിട്ടു പോരുള്ളൂ, അങ്ങനെ വീണ് പോണ ഐറ്റമൊന്നുമല്ല. അപ്പോൾ ഇതെന്തായാലും നല്ലത്, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ വിചാരിച്ചേക്കാളും നല്ലൊരു ഐറ്റമായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതാണ് അടുത്ത ഐറ്റം. ഇതൊന്നും പൊട്ടിച്ചിട്ട് പോലില്ല ഞങ്ങൾ. നമുക്ക് അങ്ങനത്തെ ആവശ്യം വന്നില്ലായിരുന്നു. നമുക്ക് മൈക്കിൻ്റെ ആവശ്യം വന്നു. ഞാൻ മൈക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ മൈക്ക് നല്ലതായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ എന്തായാലും നമ്മളത് യൂസ് ചെയ്തിട്ടില്ല, അതിനെ പറ്റിയൊക്കെ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഞാൻ പിന്നെ വാങ്ങിച്ച ദിവസമൊന്നും വീഡിയോ ഒന്നും എടുക്കാഞ്ഞതും അൺബോക്സിംഗ് ഒന്നും കാണിക്കാഞ്ഞതും അപ്പോൾ അതുകൊണ്ടാട്ടോ. ഇത് നമുക്കതാ കാറ്റൊക്കെയുള്ള സമയത്ത് യൂസ് ചെയ്യാനുള്ള സ്പോഞ്ച് പോലത്തെ കോട്ടൺ പോലത്തെ ഒരു ഐറ്റം. അപ്പോൾ കാറ്റൊക്കെ വരുന്ന സമയത്തൊക്കെ കാറ്റിനെയൊക്കെ അവോയ്ഡ് ചെയ്തോളും. പുറത്തൊക്കെ നമ്മൾ യാത്ര ചെയ്യണ നേരത്തൊക്കെ വണ്ടിയിലൊക്കെ യാത്ര ചെയ്യുമ്പോഴൊക്കെ ഇതൊക്കെ നമ്മൾ യൂസ് ചെയ്താൽ നല്ലതായിരിക്കും. ഇതൊന്നും ഞാൻ യൂസ് ചെയ്തിട്ടില്ല, എടുത്തിട്ട് പോലില്ല. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഈ മൈക്കിൻ്റെ മാത്രമാണ് മെയിൻലി ആവശ്യം തോന്നിയത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇത് വെച്ചാണ് ഇന്നലെയൊക്കെ വീഡിയോ എടുത്തപ്പോഴൊക്കെ ഇത് യൂസ് ചെയ്തായിരുന്നു. നമ്മൾ പുറത്തൊക്കെ പോകുമ്പോൾ, മാർക്കറ്റിലൊക്കെ പോകുമ്പോൾ പലതരത്തിലുള്ള നോയ്സ് വരുമല്ലോ. അപ്പോൾ ആ സമയത്തൊക്കെ നമുക്കിത് യൂസ് ചെയ്യാം. എനിക്കിപ്പോൾ ഇതിൻ്റെ മാത്രം ആവശ്യം വന്നിട്ടുള്ളൂ. ഇതുപോലെ ഞാൻ എടുത്തിട്ടില്ല, യൂസ് ചെയ്തിട്ടില്ല. പക്ഷേ മൈക്ക് എനിക്ക് നല്ല യൂസ്ഫുള്ളായിട്ട് തോന്നി. അപ്പോൾ ഞാൻ ഓർത്തൊന്നാ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന്. അപ്പോൾ അത്രയേ ഉള്ളൂ. പിന്നെ ഇങ്ങനത്തേതാ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ, രണ്ടുപേർക്കും യൂസ് ചെയ്യാവുന്നത്. പൊട്ടിച്ചിട്ടില്ല, പൊട്ടിക്കുന്നതേ ഉള്ളൂ. ഇതാ ഇതിനകത്തുണ്ട്, അതേപോലെ തന്നെ ഇതിനകത്തുണ്ട്, രണ്ടെണ്ണം ഉണ്ട്. ഇത് ഇങ്ങനെ വേറൊരു ഐറ്റം ഉണ്ട്. ഇത് നമുക്ക് ഇതായാലും ഡ്രസ്സുമൊക്കെ പിടിപ്പിച്ച് വെക്കാനുള്ളതാണ്. ഷർട്ടുമൊക്കെ ജെൻസിനൊക്കെ പിടിപ്പിക്കാനൊക്കെ ഇത് നല്ല എളുപ്പമായിരിക്കും. ഇതിൻ്റെ ക്ലിപ്പ് കാര്യങ്ങളൊക്കെ തന്നേക്കുന്നതാണ്. ഇതിങ്ങനെ ഇതും ഇവിടെ ഇങ്ങനെ മാഗ്നറ്റ് സിസ്റ്റമാണ്. അപ്പോൾ ഇതിങ്ങനെ പിടിച്ചിരുന്നോളൂ. എല്ലാം ഞാൻ പഠിച്ചു വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ഐറ്റംസ്. വേറെ ഒന്നുമില്ല, ബോക്സിൽ ഇത്രയ്ക്കൊക്കെ ഉള്ളൂ. അപ്പോൾ റേറ്റ് 11,300. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ Hollyland Lark M2-ൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ 2-3 പ്രാവശ്യത്തെ യൂസൊക്കെ കഴിഞ്ഞിട്ടാണ് നിങ്ങളോടിപ്പോൾ ഇതിനെ പറ്റിയുള്ള റിവ്യൂ പറയണേ. അപ്പോൾ നല്ല ഐറ്റമാണ്, നല്ല പ്രൊഡക്റ്റാണ്. ലേഡീസിനായാലും ജെൻസിനായാലും വളരെ ഈസി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നൊരു ഐറ്റമാണ്. ഇനി ഞാൻ വേറൊരു ഐറ്റം ആമസോണിൽ വാങ്ങിയതാണ്. അപ്പോൾ ഇതും കൂടെ നിങ്ങളെ കാണിച്ചു തരാമെന്ന് വെച്ചു. ഞാൻ പൊട്ടിച്ചിട്ടില്ല, ഇത് അൺബോക്സിങ് ആണ് കേട്ടോ. ഇങ്ങനെ തന്നെ വന്ന പാഴ്സൽ, ഇന്നലെ വന്ന പാഴ്സലാ. ഞാൻ പൊട്ടിച്ചില്ല, എനിക്ക് സമയം കിട്ടിയില്ല. അപ്പോൾ ഞാൻ ഓർത്തൊന്ന് ഇന്ന് പൊട്ടിക്കാം. നമ്മുടെ നൂലപ്പത്തിൻ്റെ അച്ചാണ്, നൂലപ്പത്തിൻ്റെ അച്ച്. ഇതിൻ്റെ കൂടെ കുറേ പേപ്പറൊക്കെ വെച്ചിട്ടുണ്ട്. Thank you so much for supporting small business. വലിയൊരു ലെറ്റർ ഉണ്ട് കേട്ടോ ഇതിൻ്റെ കൂടെ. ഇതാ രണ്ടെണ്ണം വെച്ചിട്ടുണ്ട് അവർ, രണ്ട് ലെറ്റർ. നമ്മൾ സത്യം പറഞ്ഞാൽ അത് ഞാനിങ്ങനെ ആമസോണിൽ ഇങ്ങനെ കണ്ടപ്പോൾ എനിക്ക് വാങ്ങിക്കാൻ തോന്നി. എന്നാ വാങ്ങിക്കാന്ന് വെച്ചാൽ എൻ്റെ കയ്യിലുള്ളത് ഓടിൻ്റെയാണ്. ഓടിൻ്റെ അച്ചാണുള്ളത്. ഈ സ്റ്റീലിൻ്റെ കണ്ടപ്പോൾ എനിക്ക് തോന്നി. പിന്നെ ഇത് യൂസ് ചെയ്യുന്ന മെത്തേഡും വേറെയാണല്ലോ. നമ്മളൊക്കെ ഇങ്ങനെ ചുറ്റി ചുറ്റി ഇങ്ങനെ കറക്കുന്ന അങ്ങനത്തെ ആ ടൈപ്പാണ് ഇവിടെ വീട്ടിലൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ അതാണ് ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്നായിരുന്നത്. ഇത് കണ്ടപ്പോൾ എനിക്ക് ഇത്തിരി കൂടെ വർക്ക് എളുപ്പമാണെന്ന് തോന്നി കണ്ടപ്പോൾ. ഇപ്പോൾ യൂസ് ചെയ്തിട്ടില്ല, അതുകൊണ്ട് എനിക്കറിയില്ല. പക്ഷെ ഞാൻ കണ്ടിട്ടുണ്ട് പലരും ഇത് യൂസ് ചെയ്യുന്നത്. ഇതാണ് നമ്മുടെ പ്രൊഡക്റ്റ്. എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടത് നിങ്ങൾക്ക്? ഇതാണ് നമ്മൾ ഈ ബട്ടൺ ഒരു കയറ്റി ഇറക്കുകയും ചെയ്യുന്നത് കാണാം. ഈ ഒരു ബട്ടണമേയാണ് നമ്മൾ മാവ് ഇങ്ങനെ തത്തി തത്തി കൊടുക്കുന്നത്. പിന്നെ പ്രസ് ചെയ്യേണ്ട സമയത്ത് ഇത് പിടിച്ചിങ്ങനെ ഈ രീതിയിലാണ് പ്രസ് ചെയ്യുന്നത്. പിന്നെ ഇതിൻ്റെ അച്ചുകൾ ഇവരിതാ സെപ്പറേറ്റ് വെച്ചിട്ടുണ്ട്. അച്ചുകൾ ഇതിനകത്ത് ഇങ്ങനെ ചെറിയൊരു ബോക്സ് തുറക്കട്ടെ, ടൈറ്റാണ്. ഇത്രയും അച്ചുകളുണ്ട്. നമുക്ക് മറ്റേ സാധാരണ നൂലപ്പവും ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുന്ന അച്ചുണ്ടല്ലോ, അതേപോലത്തെ ഐറ്റംസുകളെല്ലാം ഇതിനകത്തുണ്ട്. 14 ഷേപ്പിലുള്ള എന്താ പറയുക അച്ചുകൾ വെച്ചിട്ടുണ്ട് ഇതിനകത്ത്. പ്ലേറ്റുകൾ, ചെറിയ ചെറിയ പ്ലേറ്റുകൾ. അപ്പം ഇതിനകത്ത് ഏത് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. നമ്മുടെ കൊക്കോടയൊക്കെ ഉണ്ടാക്കാൻ ഇതാ ഇങ്ങനത്തെയൊക്കെ യൂസ് ചെയ്യാം. പിന്നെ ഇന്നത്തെ കാലത്തൊക്കെ കാണാറുണ്ടല്ലോ ടൊമാറ്റോ ചിപ്സൊക്കെ ഇതാ ഈ ഷേപ്പിലുള്ളത്. പിന്നെ നമ്മുടെ നൂലപ്പത്തിൻ്റെ നമുക്ക് ഏത് ഷേപ്പിൽ വേണം അല്ലാണ്ട് സ്റ്റാർ ഉണ്ട്. സ്റ്റാർ തന്നെ 2 ടൈപ്പിലുള്ളതുണ്ട്. എല്ലാം ഇത് വലിയ ഹോൾസ് ആയിട്ടുള്ളത്. അപ്പം നമ്മുടെ ഇഷ്ടത്തിന് ഉപയോഗിക്കാം. 14 അച്ചുകൾ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അതിട്ട് വയ്ക്കാനുള്ളത് ആ ചെറിയ ചെപ്പ്. ഇതുമ്പോൾ ഇങ്ങനെ ഓരോന്നോരോന്ന് ഒരു സെറ്റ് ചെയ്ത് ഒക്കെ വെച്ചേക്കണം. ഇതൊക്കെ ഇനി അറേഞ്ച് ചെയ്ത് വെക്കണം. ഇതിൻ്റെ റേറ്റ് വരുന്നത് 449 രൂപ. യൂസൊക്കെ ചെയ്തിട്ട് പിന്നെ ഇതിൻ്റെ റിവ്യൂ ഞാൻ പിന്നീട് അറിയിക്കാം. ഇനി ഇന്നാണ് നമ്മൾ സിനിമയ്ക്ക് വേണ്ടി ടിക്കറ്റൊക്കെ എടുത്ത് വെച്ചേക്കണേ. ഇന്നലെ പോയി സിനിമയ്ക്കുള്ള ടിക്കറ്റൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് 3:30-ക്കാണ് നമ്മൾ പോകുന്നത് സിനിമ കാണാനായിട്ട്. അഞ്ചു എത്തിയിട്ടില്ല, അഞ്ചു കാറ്റഗറിസിന് പോയൊക്കെ ഇതുവരെ വന്നിട്ടില്ല. അപ്പം ഇനി എനിക്ക് ഉച്ചക്കാലത്തേക്കുള്ള ലഞ്ച് കാര്യങ്ങൾ ഒത്തിരി ജോലികൾ കിടക്കുന്നുണ്ട്. ഒരുപാട് ജോലികൾ ഇങ്ങനെ പെൻഡിങ് ആണ്. പിന്നെ ഇതിൻ്റെ കൂടെ ബൈബിൾ റൈറ്റിംഗ് കിടക്കാണ്. ബൈബിൾ റൈറ്റിംഗ് ഈ പ്രാവശ്യം ഞാൻ ചെയ്യുന്നുണ്ട്. ബൈബിൾ റൈറ്റിങ്ങിന് ഡേറ്റ് നമുക്ക് തന്നേക്കുന്നത് ഒക്ടോബർ 5-ാം തീയതിയാണ് ലാസ്റ്റ് ഡേറ്റ്, സബ്മിറ്റ് ചെയ്യേണ്ട ഡേറ്റ്. ഈ പ്രാവശ്യം 9 ബുക്സ് ഉണ്ട് എഴുതാനായിട്ട്. പഴയ നിയമത്തിൽ നിന്ന്, ഓൾഡ് ടെസ്റ്റ്മെൻറ്റിൽ നിന്ന് 9 ബുക്സുകൾ എഴുതാനുണ്ട്. അതായത് മറ്റുള്ള പ്രാവശ്യങ്ങളെക്കാളും കൂടുതലാണ് ഈ പ്രാവശ്യം. അപ്പം ഞാൻ എഴുതി തീരോ ഇല്ലേന്നൊന്നും അറിയില്ല. എല്ലാ വർഷവും ഇങ്ങനെ ഒരു ടെൻഷൻ ഉണ്ടാവാറുണ്ട്. ആ സമയമാകുമ്പോൾ പ്രത്യേകിച്ച് ജസ്റ്റ് കൊടുക്കണതിൻ്റെ മുമ്പത്തെ മാസമൊക്കെ ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്താണ് ഞാൻ എഴുതി തീർക്കാറ്. പക്ഷേ എന്നാലും എനിക്കത് മനസ്സിന് ഭയങ്കര സന്തോഷം തരുന്നൊരു കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ സ്ട്രഗിൾ എടുത്തായാലും എഴുതാന്ന് വയ്ക്കുന്നത്. ഇതിൻ്റെ കൂടെ വീഡിയോ എഡിറ്റിംഗ്, വീഡിയോ ഷൂട്ടിംഗ് എല്ലാം നടക്കുന്നുണ്ട്. സ്കൂളിലെ ജോലി, വീട്ടിൽ ജോലി എല്ലാം ഉണ്ട്. അപ്പോൾ സത്യത്തിൽ നല്ല തിരക്ക് പിടിച്ച ടൈമാണ്. അപ്പോൾ ഇന്ന് എനിക്കിപ്പോൾ ഒത്തിരി ജോലിയുണ്ട്. ലഞ്ചിൻ്റെ കാര്യങ്ങളൊക്കെ കിടക്കാണ്. അപ്പോൾ ഞാൻ കിച്ചണിലേക്ക് കിടക്കാൻ പോവാണ്. അഞ്ചു വന്നതിന് ശേഷം ഫുഡൊക്കെ കഴിഞ്ഞ് ഞങ്ങൾക്ക് സിനിമയ്ക്കും പോകണം. അപ്പോൾ ഞാൻ വേഗം ജോലികളിലേക്ക് കിടക്കട്ടെ.
അപ്പം അങ്ങനെ കിച്ചൺ ജോലികളൊക്കെ കഴിഞ്ഞ് ലഞ്ച് പ്രിപ്പറേഷനൊക്കെ കഴിഞ്ഞ് ലഞ്ചൊക്കെ കഴിച്ചു കഴിഞ്ഞു. അഞ്ചു കാറ്റക്കീസൊക്കെ കഴിഞ്ഞ് വന്നു. ഇനി ഞങ്ങൾ സിനിമയ്ക്ക് പോവാണ്.
എന്തായാലും സിനിമയുടെ പേര്?
sitare zameen par.
sitare zameen par.
ഞാൻ എന്തായാലും ഉറങ്ങും.
ചേട്ടനെ ഏത് സിനിമ കണ്ടാലും ഉറങ്ങും അങ്ങനെയാ. അപ്പം ഞാനതാണ്ട് ഭക്ഷണം കഴിഞ്ഞിട്ട് കുറച്ച് നേരം കിടന്നൊന്ന് ഉറങ്ങി.
നല്ല സമയമായി, ഉച്ചയ്ക്കൊക്കെ പോയി കഴിഞ്ഞാൽ ഉറങ്ങുള്ളൂ.
ഒരു അരമണിക്കൂറൊന്ന് കണ്ണടച്ച് പറ്റും.
പിന്നെ ഇനിയുള്ളത് 9:45-ലാണ്. അതുകൂടാതെ എന്തായാലും പോക്ക് നടക്കില്ല.
അതാകുമ്പോൾ ഒത്തിരി ലേറ്റ് ആവും.
നാളെ സ്കൂളുള്ളതാ.
9:45 ആ ക്ലാസ് ഉണ്ട് നാളെ. അപ്പോൾ ഇന്ന് സൺഡേ നോക്കിയാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ 3:30-ക്കാണ് ഷോ. അപ്പോൾ നമുക്ക് ഇറങ്ങേണ്ട സമയം ഇങ്ങനെ കഴിഞ്ഞ് നിൽക്കുന്നു. ടിക്കറ്റൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഓടിച്ചെന്നിരുന്നാൽ മതി, ഇനി വേറെ പണികളൊന്നുമില്ല. അപ്പോൾ പോയാലോ?
പോ പോ പോ.
അപ്പോൾ ഞങ്ങളെടുത്തേക്ക് നമുക്ക് 3 ടൈപ്പ് ടിക്കറ്റ് ഉണ്ട്. അതിൽ നമ്മളെടുത്തേക്കുന്നത് മിഡിൽ ടിക്കറ്റാണ്, 300 അല്ലേ? പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ 600-ഓ?
പിന്നെ 600, പിന്നെ 250 അങ്ങനെ
പിന്നെ 600, പിന്നെ താഴേക്ക് 200. ആ അങ്ങനെ. അപ്പോൾ നമ്മൾ 300-ൻ്റെ ടിക്കറ്റ് എടുത്തേക്കണേ. അപ്പോൾ ഇന്നെന്തായാലും ഒന്ന് പോയി നോക്കട്ടെ. ആദ്യമായിട്ട് പോകുന്നതാണ് ഇവിടുത്തെ ഈ തിയേറ്ററിൽ. അപ്പോൾ പോയിട്ട് നമുക്ക് ഇഷ്ടപ്പെടണമെങ്കിൽ ഇനി ഇടയ്ക്കൊക്കെ പോകാമല്ലോ. ഹിന്ദി ഫിലിമാണ്. അപ്പോൾ ഞങ്ങൾ പോകണം.
പോവാം.
അപ്പം അങ്ങനെ ഞങ്ങളിതാ ഷോപ്പിംഗ് മാളിലേക്ക് എത്തിയിട്ടുണ്ട്. എൻ്റെ മോളിലാണ് നമ്മുടെ സിനിമ. അപ്പോൾ നമുക്കിനി മുകളിലേക്ക് കയറാം. ഒരു നിലയും കൂടെ നമുക്ക് മുകളിലേക്ക് പോകണം. ഇവിടെയാണ് പിക്ചർ ഹാള്. ഇതാണ് നമ്മൾ ഇന്ന് കാണാൻ പോണ സിനിമ.
അപ്പം അങ്ങനെ ഞങ്ങളിത് ആ സിനിമയൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചെത്തി. എങ്ങനെയുണ്ടായിരുന്നു അഞ്ചു സിനിമ?
സിനിമ അടിപൊളിയായിരുന്നു.
ഇഷ്ടായോ?
കുറേ നാൾ കഴിഞ്ഞിട്ട് ഒരു ഹിന്ദി മൂവി കണ്ടത്, അതിൻ്റെ ഒരു ത്രില്ലുണ്ടായിരുന്നു.
ആ, സന്തോഷം.
പിന്നെന്താ, സൂപ്പറായിരുന്നു. എല്ലാവർക്കും കാണാൻ പറ്റിയ ഫാമിലി ഒരു മൂവിയാണ്.
മൂവിയാണ്.
പിന്നെന്താ, കുറേ കാര്യങ്ങൾ അതിനകത്ത് നമുക്ക് പഠിക്കാൻ പറ്റി. എന്താ, ഞാനിപ്പോൾ ആ സിനിമയുടെ പറ്റി പറഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങൾ ചിലപ്പോൾ കാണാൻ പോവായിരിക്കും. അപ്പം ഞാൻ അതിൻ്റെ ത്രില്ല് മാറ്റുന്നില്ല. എന്തായാലും സിനിമ അടിപൊളിയാണ്, ചെന്ന് കാണേണ്ടതാണ്.
അടിപൊളി. ഓക്കേ, ഇതാ നമ്മുടെ ചേട്ടൻ എത്തിയിരിക്കുന്നു. എങ്ങനെയുണ്ടായിരുന്നു സിനിമ ചേട്ടാ?
രണ്ട് പ്രാവശ്യമല്ല, മൂന്ന് പ്രാവശ്യം ഉറങ്ങി. ശരിയാവും.
ആ, ചേട്ടൻ 2 പ്രാവശ്യം 3 പ്രാവശ്യം ഒക്കെ കുത്തിരുന്ന് ഉറങ്ങണുണ്ടായിരുന്നു. പക്ഷേ
നട്ട് ഉച്ചയ്ക്ക് പോയി കഴിഞ്ഞാൽ എന്നെ കൊണ്ടൊന്നും പറ്റിയില്ല കാണാൻ.
ആ ഉച്ചയ്ക്ക് അല്ലാണ്ട് ഇപ്പം രാത്രിയിൽ പിന്നെ 9:45-നാണ്. അതിന് പോയി കഴിഞ്ഞാൽ 12 മണിയൊക്കെ ആവും വരുമ്പോൾ. നാളെ ക്ലാസ് ഉള്ളതല്ലേ.
കൊള്ളാം, കണ്ടു സിനിമ അല്ല.
നല്ല സൂപ്പർ സിനിമയായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഏറ്റവും അവസാന ഭാഗം എത്തിയപ്പോഴേക്കും നമ്മുടെ എന്താ കണ്ണൊക്കെ നിറഞ്ഞു, ഞാൻ കരഞ്ഞു തുടങ്ങി. ഏറ്റവും അവസാനത്തെ ഭാഗം ഇത്തിരി സമയം നമുക്കൊരു സാഡ് ഫീൽ ചെയ്യുന്ന ഒരു ടൈമുണ്ട്. അപ്പം പക്ഷേ സിനിമയുടെ ഇടയ്ക്കൊക്കെ നമുക്ക് സന്തോഷം തോന്നും, സങ്കടവും തോന്നും, പിന്നെ ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് തോന്നും. അങ്ങനത്തെയൊക്കെ എല്ലാം കൂടെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു സിനിമയാണ്. നല്ല സിനിമയാണ്. പിന്നെ നമുക്ക് ആ സിനിമയിൽ നിന്ന് കുറേ പഠിക്കാനുണ്ട്, നമ്മുടെ ലൈഫിലേക്ക് ഒത്തിരി പകർത്താനുണ്ട്. ക്ഷമയുടെ നെല്ലിപ്പടി എങ്ങനെ കാണാമെന്നുള്ളത് നമുക്ക് ആ സിനിമ കണ്ടു കഴിഞ്ഞ് കഴിയുമ്പോൾ മനസ്സിലാവും. പ്രത്യേകിച്ച് ടീച്ചേഴ്സിനൊക്കെ കണ്ടിരിക്കേണ്ട നല്ലൊരു സിനിമയാണ്. ടീച്ചേഴ്സ് ഞാൻ എടുത്തു പറയുന്നത് ഒത്തിരി കുട്ടികളെയൊക്കെ ഹാൻഡിൽ ചെയ്യുന്നതാണല്ലോ ടീച്ചേഴ്സ്. അപ്പോൾ ഓട്ടിസം ബാധിച്ച കുട്ടികൾ, അല്ലെങ്കിൽ മന്ദബുദ്ധികളായിട്ടുള്ള കുട്ടികൾ, അല്ലെങ്കിൽ എന്തെങ്കിലും അബ്നോർമാലിറ്റിയൊക്കെ ഉള്ള കുട്ടികളോടൊക്കെ എങ്ങനെ നമ്മൾ ബിഹേവ് ചെയ്യണം എന്നുള്ളതൊക്കെ നമുക്ക് കുറേ പാഠങ്ങൾ അതിൽ നിന്നും പഠിക്കാനുണ്ട്. അപ്പോൾ എന്നെ സംബന്ധിച്ച് എനിക്ക് സിനിമ നല്ല ഇഷ്ടമായി, നല്ല അടിപൊളി സിനിമ. അപ്പോൾ ഒത്തിരി വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു ഹിന്ദി മൂവി കാണാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഒത്തിരി എന്ന് പറഞ്ഞാൽ ഒരുപാട് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം. മലയാളമൊക്കെ കാണാറുണ്ട് കേട്ടോ, പക്ഷേ ഹിന്ദി ഒക്കെ അല്ല. മലയാളമൊക്കെ ഇടയ്ക്കൊക്കെ കാണാറുണ്ട്, പക്ഷേ ഹിന്ദി ഒത്തിരി നാളുകൾക്ക് ശേഷം കണ്ടത്. അപ്പോൾ എന്തായാലും ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതാണ് സിനിമയെ പറ്റിയുള്ള ഒരു റിവ്യൂ. അപ്പോൾ ഇത്രയൊക്കെയുള്ള നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻസിലൂടെ അറിയിക്കാൻ മറക്കരുത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും എന്നെ സപ്പോർട്ട് ചെയ്യാനൊന്നും ഒട്ടും തന്നെ മറക്കരുത്. ഫേസ്ബുക്കിലാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ Liji's Vlogs എന്നുള്ള ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ വീണ്ടും നമുക്ക് നല്ലൊരു അടിപൊളി വീഡിയോയുമായി കാണാം. Bye bye.